സ്കൈ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഈ ഓഫർ ജനുവരി 4 വരെ മാത്രം. Sky Gold, elegance of beauty, Main Road, Nilambur. Also at Perinthalmanna and Ponnani.
Wandoor ടൗണിൽ ചക്രസ്തംഭന സമരം നടത്തി സിപിഎം. നഗര സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയിൽ MLA കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധം.
മറുപടി പറയൂ അനിൽകുമാറെ, മറുപടി പറയൂ അനിൽകുമാറെ.
വണ്ടൂർ നഗര നവീകരണത്തിനായി സംസ്ഥാന സർക്കാർ 2023-24 വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ അനുവദിച്ചിരുന്നു. വണ്ടൂർ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി മഞ്ചേരി റോഡിന്റെ തുടക്കത്തിലുള്ള കെട്ടിടം നിൽക്കുന്ന സ്ഥലവും നിലമ്പൂർ കാളികാവ് റോഡുകളുടെ തുടക്കത്തിലുള്ള സ്ഥലവും ഏറ്റെടുക്കുവാനും ഓവുചാലുകൾ വൃത്തിയാക്കി നഗര സൗന്ദര്യവൽക്കരണം നടത്തുന്നതിനുമായാണ് തുക അനുവദിച്ചിരുന്നത്. 2023 മെയ് 15-ന് തന്നെ ഇതിന് ഭരണാനുമതി നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി പദ്ധതി നടപ്പിലാക്കുവാനുള്ള ഒരു നടപടിയും MLA യുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഉടമകളോട് സംസാരിച്ച് പ്രസ്തുത സ്ഥലം ഏറ്റെടുക്കുവാനുള്ള നടപടി പോലും MLA യുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. സമീപ മണ്ഡലങ്ങളിലെല്ലാം തന്നെ നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ വണ്ടൂരിൽ പ്രാരംഭ നടപടികൾക്ക് പോലും MLA മുതിരുന്നില്ല. ഇതിന് മുൻകൈയെടുത്ത് പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ചക്രസ്തംഭന സമരം. 100-ലധികം പ്രവർത്തകർ പങ്കെടുത്ത സമരത്തിൽ 5 മിനിറ്റ് നേരം വണ്ടൂർ ജംഗ്ഷൻ നിശ്ചലമാക്കി. തുടർന്ന് CPM area secretary B Muhammad Razak സമരം ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു മണ്ഡലത്തിനും കഴിയാത്ത വിധം ഈ നിയോജക മണ്ഡലം വികസന കാഴ്ചപ്പാടിന്റെ കാര്യത്തിൽ, വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഏറെ പിറകിലായി നിൽക്കുകയാണ്. കേരളമെമ്പാടും കഴിഞ്ഞ 8 വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ സമാനതകളില്ലാത്ത വികസന കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ എന്ന് വ്യത്യാസമില്ലാതെ കേരളത്തിന്റെ ആകെ വികസനം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വലിയ വികസന പദ്ധതികളാണ് കേരളമാകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമീപ പ്രദേശത്തുള്ള നിയോജക മണ്ഡലം ആസ്ഥാനങ്ങളെ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും, പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാതെയാണ് അവിടങ്ങളിലൊക്കെ വികസന പ്രവർത്തനം നടക്കുന്നത്. ആ വികസന പ്രവർത്തനത്തിനാകട്ടെ കേരളത്തിലെ ഗവൺമെന്റിന്റെ അകമഴിഞ്ഞ പിന്തുണയും സാമ്പത്തിക സഹായവുമുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക സഹായം ലഭ്യമായിട്ടും ആ സാഹചര്യം, ഈ സാധ്യത ഉപയോഗപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, വണ്ടൂർ നിയോജക മണ്ഡലത്തിലേക്ക് അനുവദിച്ച ഓരോ പദ്ധതിക്കും തുരങ്കം വെച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതികളെപ്പോലും തകർക്കുന്ന നിലപാട് എടുക്കുന്ന വണ്ടൂർ MLA AP അനിൽകുമാറിന്റെ ഈ വികസന വിരുദ്ധ നിലപാടിനെതിരെ ഈ നിയോജക മണ്ഡലമാകെ സമരങ്ങളുടെ പരമ്പര കെട്ടഴിച്ചുവിടാൻ പോവുകയാണ് CPIM. ഇവിടെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റി ഇന്ന് തുടങ്ങി വെച്ചിട്ടുള്ള ഈ സമരം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഗതാഗത കുരുക്കുകൊണ്ട് ശ്വാസം മുട്ടുന്ന ഒരു നഗരമാണ് വണ്ടൂര്. എന്നാൽ ഇതിന് പരിഹാരം കാണണമെന്നുള്ള ആവശ്യം ഈ പട്ടണത്തിലെയും ഈ പട്ടണത്തിലേക്ക് ദിവസവും വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെയും ഒരുപാട് കാലത്ത് ആവശ്യമാണ്. ആരാണ് ഇതിന് തടസ്സം എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങൾക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം 5 കോടി രൂപ പട്ടണങ്ങളുടെ നവീകരണത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ 5 കോടി രൂപയുടെ മുകളിൽ MLA അടയിരിക്കുകയാണ് കഴിഞ്ഞ 1.5 കൊല്ലക്കാലത്തിലേറെക്കാലമായി. 1.5 കൊല്ലത്തിലധികം ഈ പണം ചെലവഴിക്കാനോ അതിനുവേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളെങ്കിലും ആരംഭിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വണ്ടൂരിലെ MLA നടത്തുന്ന പ്രവർത്തനം എന്താ? ടൗൺ നവീകരണത്തിനെ കുറിച്ച് പറയുമ്പോൾ ഏതെങ്കിലും ഒരു 2 ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് വണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു നാടകം നടത്തി അതിന്റെ ഫോട്ടോ എടുത്ത് ചാനലുകളിലും പത്രങ്ങളിലും ഫോട്ടോ പ്രദർശിപ്പിക്കുക എന്നല്ലാതെ ചാനലുകളിലും പത്രങ്ങളുടെ പേജുകളിലും മാത്രം ഈ വണ്ടൂരിന്റെ വികസനം ഒതുങ്ങി നിൽക്കുകയാണ്. ഇടക്കിടക്ക് നമ്മൾ കാണും, വണ്ടൂര് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശീതം ക്രമീകരിച്ച ഒരു AC മുറി അവിടെയുണ്ട്. ആ AC മുറിക്കകത്തിരുന്നു കൊണ്ട് MLA അവലോകന യോഗം നടത്തി എന്നുള്ള വാർത്ത നമ്മൾ ഇടക്കിടക്ക് നമ്മുടെ പത്രങ്ങളിൽ കാണുന്നുണ്ട്. ഈ മണ്ഡലത്തിലെ ഏതെല്ലാം വിഷയങ്ങൾ ഉണ്ടോ ആ വിഷയങ്ങളെയൊക്കെ കുറിച്ച് അവലോകന യോഗം നടത്തും. ഈ അവലോകന യോഗത്തിന്റെ തീരുമാനം എന്താണ്, ആ തീരുമാനം നടപ്പിലായോ അത് നാട്ടുകാർക്കാർക്കും അറിയില്ല. ഇവിടെ ഭൂമിയിൽ ഭൂമിയിൽ ഒരു വികസന പ്രവർത്തനവും കാണുന്നില്ല. MLA യുടെ AC മുറിയിലെ അവിടെ കുറച്ച് കോൺഗ്രസുകാരെയും കൂട്ടിയിരുത്തി നടത്തുന്ന അവലോകന യോഗമല്ലാതെ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്ന് ഈ നാടിനെ അറിയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. ഇപ്പോ ടൗൺ വികസനത്തിന്റെ കാര്യമാണെങ്കിൽ, ടൗൺ വികസനം മാത്രമല്ല, ഏത് പദ്ധതിയാണ് MLA താല്പര്യമെടുത്തുകൊണ്ട് ഇവിടെ നടത്തുന്നത്? ഒരു പദ്ധതിയും നടത്തിയില്ല. കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷക്കാലമായി നടപ്പാക്കി.
CPM Wandoor local secretary P Arun അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അനിൽ നിരവിൽ, C Jayaprakash, K T Muhammad Ali, Arimbra Mohanan, V K Ashokan, K T Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.